ഇതൊക്കെ എന്താ നിറയ്ക്കാത്ത? അച്ചോ, ഇത് നിറഞ്ഞിട്ടില്ലല്ലോ.
അച്ഛൻ നിറച്ചാൽ മതി.
ആര് അത് നിറച്ചോ? ഫുള്ള് നിറച്ചോ? എന്തിനാ അതങ്ങനെ? ബാക്കി സ്ഥലം എന്തിനാണ്?
ബായോ, മാറിക്കോ മാറിക്കോ, ഞാൻ ചെയ്തോളാം, പൊക്കോ.
എന്നിട്ട് പോയിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കാം.
എണീറ്റ് വരുന്ന കോലാണ് കേട്ടോ. അപ്പോൾ അവൾ പറയാണ് മുടിയൊന്നും കെട്ടിയിട്ടില്ല, എന്നെ കാണിക്കണ്ട കേട്ടോ അമ്മോന്ന്. ഇന്നലെ നമ്മുടെ കിണറ്റിൽ അര ടാങ്ക് വെള്ളം കൂടിയും കിട്ടിയില്ല കേട്ടോ നമ്മുടെ ഈ ടാങ്കിന്. അപ്പോൾ വെള്ളമില്ല. അപ്പോൾ നമുക്കില്ലേ വെള്ളം വരുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു പാത്രം മുതൽ എല്ലാ പാത്രത്തിലും നിറച്ച് വെച്ചാലേ അത്രയും വെള്ളത്തിനാക്കാവുമല്ലോ.
ആ ഡ്രമ്മിക്ക് പിടിക്കണമ്മാ.
വേണ്ട, അതിക്ക് വേണ്ട. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം എന്താ ചെയ്യുക?
കുടിക്കാനുള്ള വെള്ളം കുറച്ചായിരുന്നു പിടിച്ച് വെച്ചാൽ മതി. ഇന്ന് ഈ ടാങ്ക് കഴിയാറോ എല്ലാവരും കുളിയൊക്കെ ആയിട്ട് കഴിയില്ലേ?
ഇനിയിപ്പോ ഇന്ന് വേണ്ട, പിന്നെ ലാസ്റ്റ് ഇത്.
കുളിക്കാനിതൊന്നും എടുത്താലേ
ലാസ്റ്റ് എപ്പോഴാണ് നിൽക്കുകയെന്ന് പറയാൻ പറ്റില്ല. നിന്ന് ഈ
അല്ല, അപ്പൊ 3 ദിവസം ഉണ്ടാവും, 3 ദിവസം ഉണ്ടാവും. മിഞ്ഞാന്ന് അരനാ വരെ, മിഞ്ഞാന്ന് രാവിലെ വരെയൊക്കെ ഉണ്ടായിരുന്നു.
3 ദിവസം വെള്ളം ഉണ്ടെങ്കിൽ 3 ദിവസം വെള്ളം ഉണ്ടാവില്ലേ?
ഇന്നലെ ഇപ്പൊ ഇല്ലാണ്ടിരുന്നത് തീരെ.
ഇന്നിപ്പോൾ എന്താണോ
അല്ല, അതന്നെ പറഞ്ഞു. 3 ദിവസം നോക്കിയിട്ട് ചിലപ്പോൾ അവർ നിർത്തുക എപ്പോഴാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. 3 ദിവസം നമ്മൾ കണക്കാക്കണതാ.
നമ്മളതിന് വലിയ ഡ്രമ്മിൽ നിറച്ച് വെച്ചിട്ടില്ലേ?
അതുണ്ട്. എന്നാലും
ഓ, ഒരു ദിവസം അമ്മ കുന്നത്തെ കുളത്തേക്ക് പോയി തിരുമ്പാൻ. തിരുമ്പാൻ പോയിട്ട് തിരുമ്പേണ്ട പൂതിയൊക്കെ മാറി. വെള്ളല്ലേ, ആൾക്കാർ തിരുമ്പിയിട്ടേ വെള്ള കളറ് വെള്ളം, സോപ്പിൻ്റെ
വെള്ള കളറ് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള കളറ്.
അതിനിപ്പോ അതിന് അത്ര ഒരുപാട് വെള്ളമൊന്നുമില്ല. മണ്ണ്
വെള്ളേ, വെള്ള കളറിൻ്റെ. അപ്പോൾ ഒഴുകി പോണില്ലല്ലോ
അത് വെള്ളം ഒഴുകി പോകണില്ലല്ലോ പിന്നെ അങ്ങനെ ഇരിക്കല്ലേ.
എത്ര വീടാ അവരൊക്കെ കനാലിൽ വെള്ളമില്ലെങ്കിൽ ഒക്കെ അവിടെ തന്നെയല്ലേ.
കനാലിൽ. അതിനെ പറയണ അതെങ്കിൽ അത് ഉള്ളതും കൊണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തെങ്കിലും ഇട്ട് അടച്ചും വെക്കണം. എന്നാൽ പിന്നെ നല്ല സൗകര്യമായി. ഇന്ന് ഈസ്റ്റർ അല്ലേ? ഈസ്റ്റർ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ അല്ലേ?
ഈസ്റ്റർ ആശംസകൾ. അത് മറന്നുല്ലേ?
നിങ്ങൾ മറന്നു അല്ലേ? നമ്മളത് പറയാൻ മറന്നു പോയിട്ടൊന്ന് രാവിലെയാണ്
വെള്ളമൊക്കെ ആ വെള്ളം എടുത്താൽ മതി, പൈപ്പിലെ വെള്ളേ.
അത്. ആ പൈപ്പത്തെ വെള്ളം തന്നെ എടുക്കണേ. ആ പാത്രത്തിൽ വെള്ളം നിറച്ച് വെക്കണോ? ചെറു ചെറുതുകളിൽ.
ഉപയോഗിക്കാതിരിക്കുന്നതിലൊക്കെ നിറച്ച് വെച്ചാ
എൻ്റെ അമ്മയാണ് ആദ്യം,
എന്നിട്ട് അത് കഴിയുമ്പോൾ അതിലത്തെ വെള്ളം എടുത്ത് കഴിയുമ്പോൾ ഇതാണ് നിറച്ചാൽ മതി.
അമ്മയാണ് കപ്പില്ലേ, പ്ലാസ്റ്റിക് കപ്പ്, ആ കപ്പിലടക്കം.
തന്നെയല്ലേ ഇപ്പൊ വടക്കിൽ എന്താ ചെയ്യുക? പൈപ്പ് വെള്ളം തന്നെയല്ലേ വരുമ്പോൾ എല്ലാറ്റിലും പിടിച്ച് വെക്കും. അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുമോ? അപ്പോഴേക്കൊക്കെ തിരുമ്പലും കുളിയും കഴിഞ്ഞ് എല്ലാം പണി ഒരുങ്ങും.
പക്ഷെ എനിക്ക് ഈ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി പെട്ടെന്ന് കൊഴിയും.
നമുക്കിപ്പോൾ എന്താ ശകലെങ്കിലും ഉണ്ടാവും കൊണ്ട്
അവരുടെ അപ്പം താഴത്തെ കിണറ്റിൽ നിന്ന് അടിക്കില്ല.
ഒന്നും എവിടെ എടുക്കല്, ആകെ വൃത്തികേടായിട്ടല്ലേ കിടക്കണം.
പക്ഷേ ഈ കിണറ്റിൽ നിന്ന്, നമ്മുടെ കിണറ്റത്തെ വെള്ളം
അത് വേനൽക്കാലത്ത് വൃത്തിയാക്കണം, എന്നിട്ട് മഴക്കാലത്ത് വെള്ളം പറ്റുന്നവരെ എടുക്കാം. പിന്നെ അത് വൃത്തിയാക്കാണ്ട് കിടക്കുമ്പോൾ പിന്നെ എങ്ങനെ?
വേഗം വെള്ളം കയറുന്നുണ്ടല്ലേ?
വാഴമണി ഉണ്ടതാ നമ്മുടെ മതിലിൻ്റെ ആ സൈഡിൽ. അത് എടുത്തിട്ടുണ്ടെങ്കിൽ മുതിരയും വാഴമണിയും കൂടെ ഉപ്പേരി ഉണ്ടാക്കിയ രണ്ടെണ്ണം ഉണ്ട്.
എത്ര ഉണ്ട്? രണ്ടെണ്ണം മതി. രണ്ടെണ്ണം മതി ഒരു നേരത്തിന്.
ഒന്നും കൂടി തിളയ്ക്കണം.
പെയിന്റ്
വൈറ്റ് സിമെൻറ്റ്
ആ അതും പിന്നെ തൂക്കപ്പൊടി അത് ഇത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, കൊടുന്ന് അങ്ങനെ വെച്ചതല്ലായിരുന്നു.
പെയിന്റ്
അത് എവിടുന്നോ കൊടുന്നതായിരുന്നു.
അല്ല, അത് ചെക്കന്മാർ കലക്കാൻ വേണ്ടി നിർത്താണ് തോന്നുന്നത്.
ഇതിപ്പോൾ ഒന്നും ഉള്ളതല്ല, അത് മുമ്പേ ഉള്ള അതൊക്കെ അപ്പളൊക്കെ അപ്പളൊക്കെ പോകും. മുമ്പേ ഉള്ളത് പിടിച്ചിട്ട് അങ്ങനെ ഉണങ്ങി ഉണ്ടായിരുന്നു.
തുടക്കട്ടെ. എവിടെ കുളിക്കണ പറഞ്ഞാ അവിടെ കൊണ്ടിടവേ.
രണ്ട് മൂന്ന് മണ്ണ് കളഞ്ഞു. ഒന്ന് മണ്ണ് കളഞ്ഞ് നോക്കുമ്പോൾ അത് മൂടില്ല. ഒക്കെ ഒരു ബനിയൻ ഷർട്ടും തിരുമ്പി വെച്ചു. അത് തൊടിയില്ല. ഇടേണ്ടത് ഒക്കെ അങ്ങനെ അവിടെയും ഇവിടെയും ഊരിയിട്ടത്.
പാമ്പോ ചേമ്പോ ഉണ്ടാവോ? മൊത്തം പോയി ഇത്.
അത് മഴ പെയ്ത കൂട്ടിയിടുമ്പോ അങ്ങനെ തന്നെയാണ്, അങ്ങനെ ചകല് കയറുള്ളൂ.
കഷ്ടപ്പെട്ട് വലിച്ചു വാരിയിട്ടത് മെച്ചം.
പണ്ടൊക്കെ
അത് വെട്ടി വെക്കാൻ നിന്നപ്പോഴേക്കാ മഴ പെയ്തതേ. അതാ ഒരു ചക്ക വീണ് കിടക്കണ അവിടെ.
മഴ പെയ്തില്ലേ? മഴ പെയ്താല്
ഇവിടെ അങ്ങനെ ചെതലായല്ലോ അല്ലേ?
കൊണ്ട് കറുത്ത് ചട്ടില്ല.
അവിടെ അങ്ങനെ ചെതൽ പിടിച്ചല്ലോ.
ഇത് മഴക്കാലത്തേക്ക് വെട്ടി വെക്കാൻ പറഞ്ഞിട്ട് പട്ട അവിടെ തന്നതാ.
നാല് മഴ പെയ്യുന്നോണ്ട് അപ്പോൾ ചൂട് അധികമാണ്.
അതിനെന്താ പട്ട കൊണ്ടുവന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് മഴ പെയ്യാൻ തുടങ്ങിയില്ലേ?
പിറ്റേ ദിവസം മട്ട ഇനി അവിടെ പെറുക്കി കൂട്ടിയിട്ടുണ്ടേ. അത് കൊണ്ടുവരാൻ ഇഷ്ടം അത് കൊണ്ടുവരണ്ട.
അത് കിടക്കണ പാട്ടിൽ കിടക്കേച്ച ചളി കയറില്ല. കൂട്ടിയിട്ടാ എവിടെ ഇട്ടാലും ചവല് പിടിക്കും.
നനഞ്ഞില്ലെങ്കിൽ ഇത്ര തന്നെ വരില്ലായിരുന്നു.
നനഞ്ഞല്ല നല്ല പോലെ. ഇതിങ്ങനെ കാണുമ്പോ പാമ്പുണ്ടാവോ?
നോക്കി നിന്ന് വലിച്ചോട്ടോ, പറയാൻ പറ്റില്ല. നോക്കി നിന്ന് വലിച്ചാ പറയാൻ പറ്റില്ല. അറിയാം. എന്താ ഇതെന്താ ഇടയിൽ വെച്ച് തിരിച്ച്? ന്യൂസ് പേപ്പർ പോയി. മണിയേട്ടൻ ന്യൂസ് പേപ്പർ
ഞാൻ കുട്ടികൾക്ക് കുറച്ച് കഥാപുസ്തകങ്ങൾ വാങ്ങണം വായിക്കാനേ.
അത് അവർക്കൊന്നും ഉണ്ടാവില്ല, അത് കടയിൽ പോയി വാങ്ങേണ്ടി വരും.
ഇതൊക്കെ എവിടെയാ കൊണ്ടിരുന്നത്?
അതിപ്പോൾ അതിലധികം ചതലില്ലാത്തതാണ്. അതിപ്പോൾ എവിടെ
ഇത് തൽക്കാലം ആദ്യം വെയിലത്തിട്.
ആ അങ്ങനെ തന്നെ ചാരി ചാരി വെച്ചാൽ മതി.
വെയിലത്തിട്ടിട്ട് അത് അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടില്ലേ, അത് ഉണങ്ങട്ടെ. നല്ല ഉണങ്ങിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ.
നല്ല ഇതൊക്കെ ഉണങ്ങിക്കണു.
അല്ലെങ്കിൽ ആ ചെതിൽ അങ്ങനെ കൂടിയിട്ട് മൊത്തത്തിൽ പോകും.
ഉണങ്ങൊക്കെ പോയിട്ടുണ്ട്. ചതലുള്ളതിൻ്റെ മുകളിൽ കൂടെ ഉണ്ടാക്കാം. ഇതില്ല.
വാഴ
വാഴ അത് പൊളിച്ച്
വാ ദീനിട്ടാ മതിയോ?
ആ അവിടെ അതിൻ്റെ മുകളിൽ ഇവിടെ ചാരി
അവിടെ ഇട്ടായി തല തിരിച്ചിട്, മുരടും ഇങ്ങടാക്കിയിട്ട് തല ഇങ്ങടാക്കിയിട്ട് ഇട്ടോ.
അങ്ങനെയല്ലേ?
ആ
ആ സെന്റിൻ്റെ അതുള്ള മുകളിലേക്ക് പാലത്തിൻ്റെ മുകളിൽ
ഇതെന്താണെന്നറിയോ, അത് വേഗം എടുക്കേണ്ടി വരും. പന്നിമുള്ള് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
റോട്ടിക്ക് വല്ലാണ്ട് തല രാത്രി ഇതൊന്ന് തിരിച്ചിട്.
ഇതൊക്കെ വേണം ഉണങ്ങട്ടെ.
ഞാനൊരു 3-4 എണ്ണം വെട്ടും ഒരു ദിവസം, ചിലപ്പോൾ 2 ദിവസം എത്തിക്കത്. ചകിരി ഉള്ളത് കൊണ്ട് സുഖമാണ്. ചകിരി തീ കത്തി പിടിച്ച് കഴിഞ്ഞാൽ ചകിരി ഇട്ടാൽ വേഗം.
ഓ
മയിലല്ലേ വരൾച്ച വരുന്നതിൻ്റെ ലക്ഷണം അത്ര മയിൽ വന്ന്.
പിന്നെന്താ ഒരാൾക്ക് ഒരാളുടെ കിണറിലെ വെള്ളമില്ലാതെ കുടിക്കാൻ വെള്ളമില്ലാതെ ആ പോയി.
ഞങ്ങൾക്ക് വെള്ളമല്ലോ, ഞങ്ങൾക്ക് വെള്ളമല്ലോ. എവിടെ?
അതാ മതിലിന് വേണ്ടിയിരിക്കണമെന്ന്
ആ കണ്ടു കണ്ടു.
ആണല്ലേ? 1 2 3.
ആ കനാലിൽ വെള്ളം പറ്റിയപ്പോൾ എന്താണെന്നു കനാലിൻ്റെ ഉള്ളിൽ രാവിലെ കോഴികളെ വിട്ടന്തി ഉണ്ടാവും.
മയിലോ?
ആ ഈ മീനൊക്കെ ചത്ത് കിടന്നിട്ട്
ഒരു ദിവസം മീൻ വേണോ ചോദിച്ചിട്ട് ഞാൻ വാങ്ങണ്ട പറഞ്ഞിട്ട് ഈ കനാൽ മീൻ വേണ്ടോ പറഞ്ഞിട്ട് വാങ്ങായിച്ചില്ല.
ചാടും പുഴുവൊക്കെ ഉണ്ടാവും.
നേരേക്ക് തന്നാ വെച്ച് തരാ പറഞ്ഞപ്പോൾ എന്നാ പിന്നെ എന്തിനാ വാങ്ങണ പറഞ്ഞു, എന്നിട്ട് വാങ്ങിയില്ല. ഈ കുഞ്ഞു കുഞ്ഞു പരല് പോലത്തെ മീനുകളേ,
നേരാക്കാൻ എത്ര സമയം വേണത്?
ആ ഇതെത്ര എത്ര പോകുന്ന പരലുകൾ സുഖമാണ് നേരേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു
പ്രസാദിൻ്റെ അച്ഛൻ കൊണ്ടുവന്നിട്ട് വെച്ച് തിന്നു
ഒരു ഏകാദശി മാസം
ഓലയായിരുന്നു കഴിഞ്ഞത്. എത്ര കെട്ട് ഓലയായിരുന്നു,
മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയ മഴ പെയ്യാൻ തുടങ്ങിയ പെരും മഴയായിരിക്കും.
എത്ര കെട്ട് ഓല
പിന്നെ ഈ പറഞ്ഞ ഒരു
അങ്ങനെയല്ല, ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കെട്ടി വെക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഒന്നും കത്തിക്കാൻ കിട്ടില്ല.
ഇതിലും ഇരട്ടി ഉണ്ടായിരുന്നില്ലേ ഏട്ടാ പട്ട?
പട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇനി അതിൻ്റെ അത്രയ്ക്ക് പട്ട അവിടെ ഉണ്ട് ഇരിക്കണു കൂട്ടി വെച്ചിട്ട് അവരുടെ തൊടിയിൽ. കൊണ്ടുവരണം പറഞ്ഞിട്ടിരുന്നതാണ്. അപ്പയ്ക്കാണ് കേട്ടോ മഴ പെയ്തത്, അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാതിരുന്നതാ. 10 മണിയാകുമ്പോൾ അങ്ങോട്ട് വേഗം പണിയൊരുക്കിയിട്ട് 10 മണിയാകുമ്പോൾ പോയി പട്ട പൊരിക്കും, എന്നിട്ട് കൊണ്ടുവരും. അപ്പം അമ്മും അച്ഛനും എല്ലാവരും വരും വലിക്കാൻ. എന്താ ജ്യൂസ് വാങ്ങിക്കൊടുക്കണേ, ചെയ്യണതല്ല പ്രശ്നേ.
കൂലി പറഞ്ഞ് ഒപ്പിച്ചിട്ട് ഉറപ്പിച്ചിട്ട് പണിയെടുക്കില്ല.
ചെയ്യണതിൻ്റെ ചെയ്ത് കഴിയുമ്പോഴേക്കും അമ്മ ദാഹിച്ചിട്ട് വയ്യ, ഒരു ജ്യൂസ് വാങ്ങിത്തായോ ഒരു ജ്യൂസ് പറഞ്ഞിട്ട് പിന്നെ പൈസ കൊടുക്കണം. എന്നാലും അവർ മടിയില്ലാണ്ട് ചെയ്യാനൊക്കെ വരൂലേട്ടാ. വിറകുണ്ടാക്കാനൊക്കെ വിറക് നമുക്കേ പ്ലാച്ചിൻ്റെ ഇല എവിടെന്നെങ്കിലും കിട്ടുമോ നോക്കുക.
എവിടെ നിന്ന് പ്ലാച്ചിൻ്റെ മലയിലെവിടെ അറിയേണ്ടി വരുന്നു.
എവിടെയെങ്കിലും ഉള്ളോ?
തൂമ്പല്ലാണ്ട് എവിടെയെങ്കിലും
വിഷു കഴിഞ്ഞിട്ട് എത്രയല്ലേ ആയിട്ടുള്ളൂ. ഉള്ളിടത്തൊക്കെ
നമുക്ക് കുറച്ച് അട ഉണ്ടാക്കാമായിരുന്നു അല്ലേ?
നല്ല തേക്കിൻ്റെ ഇലയുണ്ട്.
തേക്കിൻ്റെ അല്ലേ?
വേണ്ട തളിര്
എന്നാ ഇലമംഗലത്തിൻ്റെ ഇലയിൽ ഉണ്ടാക്കണം.
അന്ന് വേണമെങ്കിൽ അതിലുണ്ടാക്കിയാൽ മതി.
അതിൻ്റെ ഒരു മണം ഉണ്ടാവില്ലേ അല്ലേ?
പ്ലാച്ചിൻ്റെ ഇല ഉണ്ടാക്കിയാൽ അതിൻ്റെ ശരിക്കുള്ള രുചി കിട്ടും.
അവിടെ എവിടെയുണ്ട് ഇത്രയും.
മണിയുടെ വീടിൻ്റെ അവിടെയാണ് ആ തൊടികളിലൊക്കെ ഉണ്ടായിരുന്നത്. ആ മീതിൻ്റെ തൊടിയിൽ അവിടെ ഇങ്ങനെയൊക്കെ. അതിനിപ്പോൾ ഒക്കെ വീടായില്ലേ.
ഇപ്പൊക്കെ വീടായിട്ടൊക്കെ ഉള്ള മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞു.
വീടിൻ്റെ നാല് പുറം ചേര സ്ഥലം കിട്ടണ്ട, അതൊക്കെ ഇപ്പോൾ തൊടിയിൽ നിർത്തും. അതൊക്കെ വീട്
ഇതുപോലെ ചീമക്കൊന്നേ. ആ അത് ഇങ്ങോട്ട് വലിച്ച് ഇടണം. അത്
മണ്ണിൻ്റെ
കോഴികൾ ചെനക്കാണ്. ഇതൊക്കെ എത്ര വൃത്തിയാക്കി ഇവിടെ ഇട്ടിട്ടും കാര്യം. ഒന്ന് ഇനി വേണോ?
രണ്ടെണ്ണമുണ്ട്.
വേണോ?
ആ
ഇതെന്താന്ന് മനസ്സിലായോ?
എന്ത് കോഴിക്കുട്ടിയെ
ഇത് കോഴിക്കുട്ടികളല്ല കേട്ടോ, ഇപ്പോൾ കോഴിക്കുട്ടികളല്ല. ഇപ്പോൾ കണ്ടോ മുളകും തയ്യേ.
വളർത്താനെടുത്ത കൂട് നിലത്ത് മുളക് തയ്യ.
ആ അതാ അതൊക്കെ കാണുന്നത് കണ്ടില്ലേ? കുറച്ച് വലുതായി വലുതായി വരും.
ഇതെങ്ങനെ ഇവിടെ മുളക് വന്ന്?
അത് വിത്തിട്ടിട്ട് അത് ഇവിടെ എന്താണെന്നറിയോ, അടച്ച് വെക്കുകയാണ് കേട്ടോ. അത് ഇല്ല പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ കോഴികൾ ഒക്കെ കൊത്തി തിന്നുകയാണ് കേട്ടോ, ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചീരയൊക്കെ നമുക്ക് നടണം എന്നുള്ളത് ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ കോഴികൾ എങ്ങനെ വന്ന് കണ്ടാലും എടുക്കും. ഇനി ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ പിടിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് കേട്ടോ. എന്നാൽ കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കത് പിരിച്ച് പിരിച്ച് വെക്കുകയും ചെയ്യാമല്ലോ. രാവിലെ നല്ലൊരു പണിയായിരിക്കും കേട്ടോ. രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വിറക് മഴ തുടങ്ങുമ്പോഴേക്കും കുറച്ച് കൂടുതൽ വിറക് ഉണ്ടാക്കി വെക്കണ്ടേ. ഇനി കുട്ടികൾ സ്കൂളിലേക്ക് പോവും ഒക്കെ ചെയ്യുമ്പോഴേക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ. നമ്മൾ വീടിൻ്റെ
വെള്ളത്തിന് വെള്ളം വേണം, വിറകിന് വിറക് തന്നെ വേണം.
അയ്യോ വിറകിന് വിറകും വേണം, വെള്ളത്തിന് വെള്ളം വേണം. എൻ്റെ മുള്ളാത്ത കണ്ടോ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. മുള്ളാത്തയ്ക്ക് നമ്മൾ കോഴിക്കാട്ടവും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് കുറച്ച് വലുതാവുന്നുണ്ട് അല്ലേ. ഞങ്ങൾ നാലുശ്ശേരിക്കാവിൽ പോയപ്പോൾ ഏട്ടൻ ചോദിക്കുകയാണ്, ഏട്ടൻ കഴിച്ചിട്ടുണ്ട് മുള്ളാത്ത. എന്നിട്ട് ഏട്ടൻ ചോദിക്കുകയാണ് ഇതെന്താ സംഭവം എന്ന്. അതൊന്നല്ല വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതേതോ ഒരു കാലത്ത് ഒരു പഴം കിട്ടിയതല്ലാണ്ട് കൊതിമാറോളം തിന്നാൻ പറ്റിയില്ല അത്.
ഞാൻ ഇവിടെ നിന്നില്ലേ വരുന്ന സമയത്ത് കാല് നല്ല സ്ലിപ്പായി, കാല് ഇങ്ങനെ അങ്ങോട്ട് മടന്തിയ പോലെ കേട്ടോ. നല്ല വേദന വേദനിക്കുന്നുണ്ട്. നമുക്ക് പോവല്ലേ. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് അടിച്ചതാ കണ്ടോ, ചെറിയ ചെറിയ ചെടികളൊക്കെ വളർന്നു വരുന്നുണ്ട്. ഒഴിവ് കിട്ടുമ്പോഴേ ഉള്ളൂ ഇവിടേക്കൊന്ന് വൃത്തിയാക്കി ഇടണം മക്കളെ. അതിന് സത്യം പറയുക ഓരോ തിരക്കുകൾ കാരണം ഒഴിവ് എന്ന് പറയുന്ന കാര്യം കിട്ടണേ ഇല്ല അല്ലേ.
കപ്പ് ഇവിടെ ഇരിക്കണ കണ്ടോ? കുട്ടികൾ ഇവിടെ വന്ന് കൊണ്ടുവന്നിട്ട് നാരങ്ങ വെള്ളമൊക്കെ കലക്കിയിട്ട് ഇവിടെ വന്നിട്ടാ കുടിക്കുക.
അതൊരു ക്ലാസ് ഇരിക്കണം,
ഇത് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വെക്കട്ടോ, നമ്മൾ കാണുന്നല്ലേ.
അവർ കളിക്കാൻ കൊണ്ടിരുന്നല്ലേ.
പോവാ, മുദ്ര ഇട്ടിട്ട് വെക്കണം.
എന്തെങ്കിലും കിട്ടും. എന്തായാലും ഇത് കിട്ടിയിട്ട് കുറച്ച് ദിവസമായി ഇപ്പോൾ കഴിച്ചിട്ട് മാസങ്ങളായിട്ടുണ്ടാകും പറഞ്ഞില്ലേ.
കളറില്ലേ? കണ്ണാളെ
ഭയങ്കര കഴുകലായിരുന്നെന്നാണ് വിചാരം. എന്നിട്ടോ സോപ്പ് എവിടത്തേയും പോവില്ല, പാത്രം എവിടത്തേയും പോവില്ല, ചളി എവിടത്തേയും പോവില്ല.
അച്ഛൻ കഴിയാൻ പറഞ്ഞിട്ട് ഞാൻ കഴിയില്ലേ?
ഈ സൈഡ് ഇതാണല്ലേ, എവിടെയൊക്കെ സോപ്പ് വെക്കണ നോക്കി നോക്ക്.
ഞാൻ അതൊക്കെ ലാസ്റ്റ് വെള്ളം ഒഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഉണ്ട് ലാസ്റ്റല്ല ഇവിടെ കഴുകിയിട്ട് ഈ കളിക്കുന്ന നേരം അതിലൊഴിച്ച് കഴിഞ്ഞാൽ അത് പോവില്ലേ.
ഈ വെള്ളം പോണ്ടേ?
വേഗം വേഗം ചടപടയെന്ന് ചെയ്തോ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ. വേഗം നോക്ക്, എവിടേക്കെങ്കിലൊക്കെ പോകണം.
ടെസ്റ്റൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ തീരണം.
അതാ ഷാമ്പു അടിച്ച് എന്തൊക്കെ ഈ കാണിക്കണ്?
അല്ലാണ്ട് അതാ ഞാൻ ഏത് ഡ്രസ് കൊണ്ടെടുത്ത്
ഏത് ഡ്രസ്സ് കൊണ്ടാ നീ കാണിക്കണ്? എന്താ നീ കാണിക്കണ്?
ഇപ്പൊ പോയില്ലേ ഷാമ്പു?
അല്ലെങ്കിൽ കിണറിൽ വെള്ളമില്ല കേട്ടോ, തമാശ കളിക്കരുത്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ കയറിയിരിക്കാം.
ഇനിയില്ലേ ആ ഡോർ അടച്ചോ, എന്നിട്ട് ഡോറിൻ്റെ പുറം ക്ലീൻ ചെയ്യുക. അതിൻ്റെ അടിഭാഗത്തല്ലേ ബ്രേക്ക് ലൈറ്റിൻ്റെയൊക്കെ താഴെ ഒരു സാധനം, അതൊന്ന് വൃത്തിയാക്കുക. ആ ടാങ്കുണ്ട്, ടാങ്കൊക്കെ വൃത്തിയാക്കുക, അടച്ചോ.
അടിഭാഗം നല്ലല്ലോ, വാട്ടർ സർവീസ് പോലെ.
അങ്ങനെ വാട്ടർ സർവീസിൽ നിന്ന് ഞായറാഴ്ച ആയതുകൊണ്ടപ്പോൾ കിച്ച് കഴുകി തരാൻ പറഞ്ഞേ, അല്ലെങ്കിൽ കിച്ച് കഴുകി തരാൻ പറയാൻ പറ്റുമോ?
അച്ഛൻ മുട്ടായി വാങ്ങിത്തരാന്ന് പറഞ്ഞേ.
അച്ഛൻ സർവീസ് കൊടുക്കണ്ട്.
ഏ
ടെസ്റ്റ് നാളെ,
മറ്റന്നാ
അപ്പൊ നാളെ കൊണ്ട് കൊടുക്ക്.
ഇതിൻ്റെ ഇവിടെയൊക്കെ കഴുകണം കേട്ടോ. ഒക്കെ എല്ലാ ഭാഗവും കഴുകണം, മൊത്തത്തിൽ കഴുകണം.
അത് നാളെ നമുക്ക് സൈക്കിളും
അണക്ക് മൊത്തത്തിൽ ഇന്ന്
ചിക്കൻ വാങ്ങോ?
കഴുകടാ.
പണിയാണ് കിച്ചോ കേട്ടോ.
ചിക്കൻ വാങ്ങോ?
ഇന്നലെ ഈ ആഴ്ച
ഷാമ്പിട്ട് കഴുക്.
മിഞ്ഞാലാഴ്ച ഷാമ്പു ഇട്ടിട്ട് അതിലൊന്ന് വെള്ളം ഒഴിച്ചിട്ടേ, അല്ലാതെ നനവുന്നില്ലല്ലോ.
ആ വേഗം പോയിട്ട് വെള്ളം കൊണ്ടുവാ.
ഷാമ്പു ഇട്ടിട്ട് വലിയ കാര്യമില്ല. അച്ഛൻ എടുക്കേ വെള്ളം. അയ്യോ, ഞാനെങ്ങനെ ഇതൊക്കെ കേൾക്കുക? ചേച്ചിയല്ലേ പറഞ്ഞു വാട്ടർ സർവീസ് എന്നാ വാട്ടർ സർവീസ്
പിന്നെ പിന്നെ നീ ഇതിൽ പെടില്ലേ? എവിടേക്കെങ്കിലും പോകുമ്പോൾ അവനെ മാത്രം കൊണ്ടുപോയാൽ മതിയോ?
എന്നാ ശരി കേട്ടോ.
അയ്യോ എനിക്ക്
ഇനി ലുലുമാളിൽ പോകുമ്പോ അച്ചേച്ചി നടന്നു വരും.
നടന്ന്
ഞാൻ ബസ്സിന്.
അച്ഛൻ ചേച്ചി നടന്നു വന്നിട്ട് നമുക്ക് പോവാ അല്ലേ?
എനിക്ക്
പുറമേ എനിക്കെങ്കിൽ വീട്ടിലിരുന്നോ, പുറമേ എനിക്കകത്തവർക്ക് പോവാ. ഫുള്ള് എല്ലായിടും അങ്ങോട്ട് അതേമാതിരി ആക്ക്, എന്നിട്ട് ഒപ്പണ്ട് വെള്ളം തെളിച്ചാൽ.
ഇത് കൊണ്ടുപോയി വെള്ളം നിറക്കാനേ ഞാൻ പറയുള്ളൂ, അല്ലാണ്ട് അങ്ങോട്ട് കൊണ്ടുവരാൻ
ചൊവ്വാഴ്ച സർവീസ് കഴിഞ്ഞല്ലേ നമുക്ക് ബുധനാഴ്ച ലുലുമാളിൽ പോവാം.
ഏ
ആ ചൊവ്വാഴ്ച സർവീസ് ഇതല്ലേ, ബുധനാഴ്ച നമുക്ക് പോവാം.
ആ
ഓക്കെ, ഇത് കറക്റ്റായില്ലേ?
അതേമാതിരി എല്ലായിടത്തും കൂടെ ഉണ്ടാക്കാം ഒപ്പം. എന്നിട്ട് ഒറ്റ വെള്ളം ഒഴിക്കല്.
വേഗം നമ്പർ പ്ലേറ്റ് ഒക്കെ വൃത്തിയാക്കുമല്ലോ.
ആ അത് കൂടെ ആക്കണം കേട്ടോ.
അനക്കെന്ത് ഭ്രാന്താണ്?
വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്.
എന്താണ് അവർ ചെയ്യണത്?
ആ കിച്ചല്ലേ കള്ളപ്പണികൾ ഒപ്പിക്കണ അവന്.
എന്തേട്ടാ
ആ ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണ്ടല്ലോ.
കള്ളപ്പണിയല്ല അവർക്ക് പറ്റ.
ഇതാണോ വലിയ കാര്യം?
പറ്റുന്ന ചെയ്തു തരില്ലേ?
ഇത് തെരഞ്ഞാണ് വലിയ കാര്യം.
ഏയ് ചെയ്തു തരണല്ലേ വലിയ കാര്യം.
ഇന്നെന്താ ഉണ്ടാക്കണ കറി? എന്താ വെക്കണത്?
എന്തെങ്കിലുമൊക്കെ വെക്ക്.
ഈസ്റ്ററായിട്ട് സ്പെഷ്യലൊന്നുമില്ലേ?
എന്താണ് വേണ്ടത്?
ബീഫ് മേടിക്കാം.
ആ വേണ്ട.
ബീഫോ? നല്ല ബീഫ് മേടിക്കാൻ പറ്റിയപ്പോൾ.
വണ്ടി ടെസ്റ്റാണ് കേട്ടോ ചൊവ്വാഴ്ച നമ്മുടെ. അപ്പോൾ ടെസ്റ്റ് കഴിയട്ടെ അല്ലേ? 10 മണിയാവാറായോ പറഞ്ഞ പോലെയാണ്. അപ്പോൾ
ഇതൊക്കെ ചൊവ്വാഴ്ച പോവാ.
ഓ
ചൊവ്വാഴ്ച പോകാൻ പറ്റുമോ?
ആ
ഇവര് മാത്രം പഴുത്ത മാങ്ങ എടുത്തിട്ടേ കഴിഞ്ഞോ
ഏയ് എന്തായാലും ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണ്ട.
ഏട്ടാ? ഒരു കടി അടിക്കാൻ
എന്താ അത് കടിക്കുന്നത്? മൊത്തം കൊണ്ടുപോയോ? ഏ
ഇത്ര കഴിച്ചോ?
ആ മേലേക്ക് കുഴപ്പമില്ല, അതവിടെ നിൽക്കട്ടെ. അതിന് സർവീസിന് കൊടുക്കുമ്പോൾ നോക്കാം. അതൊന്നും സർവീസ് സെൻ്റർ ഇല്ലാത്തതുകൊണ്ടൊന്ന് തൽക്കാലം പൊടി കളയാൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്ത് കഴുകാൻ പറഞ്ഞു. ആ നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് കഴുകട്ടോ.
നമ്പർ പ്ലേറ്റ് വെള്ളയത്.
മുതിര കുറച്ചെടുക്കും. ചെറുപയർ നല്ല ഉപ്പേരി വെച്ച്,
ചെറുപയറുന്നോ? മുതിര മുതിര ഈ ചൂടിൽ വേണമായിരുന്നോ?
ചെറുപയർ കടല.
ഈ ചൂടിൽ മുതിര വേണമായിരുന്നോ ചോദിക്കും.
എന്തേന് അത് കുറച്ചല്ലേ നല്ല ടേസ്റ്റ്. എപ്പോഴും ഓരോരുത്തർ കഴിക്കുമ്പോൾ എത്ര എത്ര പെടും. അതെന്ത് ചൂട്.
ഫാനിട്ടാൽ മതിയില്ലേ? ഫാനിട്ടാൽ മതിയില്ലേ അറിയാം.
ആ
അല്ലാണ്ട് ചൂട് വരുമ്പോൾ
കുളിച്ചാണി കുളിച്ചാണി ഓരോരുത്തർ ഓരോരുത്തർ.
അച്ഛനെന്താ എവിടെ വെള്ളമുള്ളല്ലോ, ഞാനെന്താ ചെയ്യാ?
അത് പൊക്കളെ തുടയ്ക്കാം. നീ കഴുകിക്കോ.
അച്ഛൻ തുടച്ചാ മതി.
ഞാൻ തുടയ്ക്കാം.
ഓ
ഞാൻ തുടച്ചു തരാം. നീ ബാക്കിയുള്ള കഴുകുക, അതിൻ്റെ ഫ്രണ്ടൊക്കെ കഴുകുക. ഓ അപ്പോഴേക്ക് ചടച്ചു.
കതച്ചു കതച്ചു.
വെള്ളം നിറയ്ക്കണം.
വെള്ളം കൊണ്ടുപോകാ വന്നാ പോട്ടെ.
ഈസ്റ്ററായിട്ട് എന്താ ഉണ്ടാക്കണേന്ന്?
ബീഫ് അപ്പൊ
കപ്പയും ബീഫോ?
ഇതെന്താ ഇതെന്തിനാ?
അടിക്കണ അതിന് മുകളിലത്തെ മണ്ണ.
തേങ്ങ.
അത് ബ്രഷും കൊണ്ട് കളയാ കിച്ചോ, അത് ബ്രഷ് കൊണ്ട് ചെയ്താൽ മതി.
ഏട്ടാ ഏട്ടാ
അതല്ല, കലക്കാനാണ്.
ചുട്ടരച്ച ചമ്മന്തി, നല്ല ചൂടുള്ള ചോറ്, ഉപ്പേരി, മോര് പോരെ? അത് മതി. മോരുണ്ട് കേട്ടോ. ഇനി ചമ്മന്തി എന്തെങ്കിലും അരക്കുള്ളൂ. ഉപ്പേരി
സൺഡേ സ്പെഷ്യൽ,
എൻ്റെ സ്പെഷ്യലാണ് അല്ലേ?
ഏറ്റവും സ്പെഷ്യലായിട്ട്.
തൈരുണ്ടിരിക്കണം, തൈര് മതി. എന്താ കൂട്ടാൻ വെച്ചാൽ 2 ദിവസമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. കൂട്ടാൻ ആർക്കും വേണ്ട, ആണുങ്ങൾ മാത്രമേ കൂട്ടാൻ കൂട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് വേണ്ടിയിട്ട് കൂട്ടാൻ വെക്കാൻ തോന്നൂല. എനിക്ക് ഉപ്പേരി ഉണ്ടെങ്കിൽ ഞാൻ കഴിച്ചോളും, അച്ചാറും. ഇതൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കട്ടെ കേട്ടോ. പഴയ ചട്ടി ആയതും കൊണ്ടാണ് ഇങ്ങനെ ചട്ടി മാറ്റണം. അടുപ്പത്ത് വെച്ചിട്ട് ഇതിലധികം ഉണ്ടാവില്ല, ഉണ്ണിത്തണ്ടിലധികം ഉണ്ടാവുക. ഇനി ഒന്നുമില്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തിരുമ്പിയാലും മതി കേട്ടോ. ഞാൻ അങ്ങനെ ഇട്ടാക്കി ഇതപ്പാവതേ. ഇപ്പോൾ കഞ്ഞി കുടിക്കാൻ 10 മണിയായോ?
മണിയായി നോക്കിയിട്ടൊന്നുമല്ല, സമയം തെറ്റിയ കുഴച്ചിലും ക്ഷീണം വരും. വിശന്നിട്ടല്ല.
അമ്മ ഇതാ അവിടെ ഉള്ളവർ ഈ മുളക് നല്ല എരിവാണ് പറഞ്ഞല്ലേ, അപ്പോൾ ഈ മുളക് തന്നെ എടുക്കാം കേട്ടോ. കുറച്ച് എരിവിരിക്കട്ടെ.
എന്താ അത്? ഉള്ളിയോ?
ഉള്ളിപ്പോളയൊക്കെ തിന്നി, ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്.
ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന എത്ര ആൾക്കാരുണ്ടാ വെച്ചിട്ട്.
പിന്നെന്താ എന്താ കറുവത്തുങ്കായും പൈസ കൊടുത്ത് വാങ്ങുന്ന ആൾക്കാരുണ്ടേ.
നമുക്കപ്പോൾ അത് പോയിട്ട് ഇങ്ങോട്ട് പൊട്ടിച്ച് കൊണ്ടുവരാൻ വേണ്ടു.
നമുക്കല്ലേ
വാഴ വാഴ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
ഇനിയുണ്ട് പൊട്ടിക്കാൻ ഇഷ്ടം പോ. ചാത്തപ്പാവോ ഡാ എന്താണ് ബാ എന്നാ കിച്ചുട്ടാ, ചാത്തപ്പന് കുറച്ച് അരിയിട്ട് കൊടുത്താ.
എന്താ നോക്കണ നോട്ടം, എന്താ നോക്കണ നോട്ടം.
ഞാൻ പോയി.
ഡാ പാടാ ചാത്ത എന്നാ ബാ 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 കുറച്ച് അരിയിട്ട് കൊടുക്കട്ടെ എന്നിട്ടേ ഉള്ളൂ.
കറ് പിറു പറയുന്നുണ്ട് കേട്ടാ, എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്തൊക്കെ ഇതാ അത് എന്നടാ തിന്നണ നീ എന്നാ എന്നറാ ബാ ഓടി വാ തിന്നോ കാരണവരെ.
ഞാനൊന്നും കാണിക്കുന്നില്ല. കുരു ഉള്ളത് വാങ്ങിയാൽ തരുന്നാലേ ഇതിപ്പോൾ എന്താ ഇത്?
കുരു ഉള്ളത് വാങ്ങിയിട്ട് ഏട്ടനല്ലേ പറഞ്ഞത് നേരെ ഉണ്ടാവില്ല, കുരു ഉള്ളത് വാങ്ങണ്ടെന്ന് പറഞ്ഞത്, കുരു കുത്തിയത് വാങ്ങിയാൽ മതി എന്നുള്ളത്.
കുരുവിൻ്റെ പൈസയും കൊടുത്തിട്ട് വാങ്ങിയിട്ട്
എന്നാൽ ഈ കുരു കുത്തിയ 80 രൂപ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. എന്നാൽ അങ്ങനെയെന്ന് പറഞ്ഞു വെച്ചാൽ 10 കിലോ വാങ്ങാമായിരുന്നു.
അറിയില്ലല്ലോ. ഇങ്ങനെ മാതിരി പറ്റിക്കൽ പറ്റിക്കുന്നു, ഇങ്ങനെയൊക്കെ പറ്റിക്കുന്ന അറിയില്ലല്ലോ.
നമുക്കറിയില്ല. ആ കോങ്ങാട്ടുന്ന്
ഓങ്ങാട്ടുന്ന
തിങ്കളാഴ്ച
തിങ്കളാഴ്ച ചന്തയ്ക്ക് പോയിട്ടല്ല, കടയിൽ നിന്ന് വാങ്ങിയതാ അത്.
കച്ചവടക്കാർ വിൽക്കാൻ വെച്ചിട്ട് ഈ പുളി ഇറക്കണ സമയത്ത് എത്ര ഉണ്ടാവണ കൊല്ലം ഉണ്ടായിരുന്നേ ഇല്ല അത്ര.
പുളി ഇപ്രാവശ്യം കമ്മി അത്രേ.
പുളി ഇപ്രാവശ്യം എല്ലായിടത്തും കമ്മിയായി. കൊല്ലം ചക്കയും മാങ്ങയും നിറയുന്നുണ്ട്.
ചക്കയും മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
ഓരോ കാലത്ത് ഓരോന്ന്.
ചക്കയും മാങ്ങയും കിട്ടിയില്ല എന്ന് പറയില്ല അതുകൊണ്ട്. ചക്കയും മാങ്ങയും കിട്ടിയില്ല എന്ന് പറയില്ല അതുകൊണ്ട് പറയില്ല.
ചക്കയും വാങ്ങി കിട്ടിയില്ല എന്ന് പറയില്ല. എന്താ നമ്മളെ ചക്ക, ഒരു ചക്ക ഇട്ട ചക്കക്കൂട്ടാൻ വെക്കായിരുന്നു അല്ലേ അമ്മ?
ഞാൻ അതിലൂടെ പോയിട്ട് അവിടെ തുണി ചേട്ടൻ അടിക്കാൻ കൊടുക്കുന്നുണ്ട് നേരത്തെ.
ഏ
മുറിക്കാൻ ആ കോണി പൈപ്പിൽ പൊളിക്കണ ഇതിനോട് കിടക്കണില്ലേ? തങ്കമ്മയുടെ തൊടിയിൽ എത്ര ഉയരത്തിലായിരുന്നു ഒരു മേമത്തൊടിയിലുണ്ടായിരുന്ന അങ്ങനത്തെ ആ വാഴ ഒന്നിൻ്റെ മേലെ വീഴാണ്ട് ഒരുപാട് ഉയരത്തിലായിരുന്നു. അതിൻ്റെ ഈ തേക്കിൻ്റെ ആ കവിളിയുടെ അത് വരെ വെച്ചിട്ട് മുറിച്ചിറക്കുകയാണ്. എന്നിട്ട് അതൊക്കെ വിറകാക്കി. ഒരു എത്ര ഇതായിട്ടാണ് മുറിച്ചിട്ടായിരുന്നു അറിയോ?
ഞങ്ങളുടെ അതിനകത്ത് തെങ്ങ് മുറിക്കുമ്പോൾ ബിരുക്കത് അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് അത് കഷ്ണാക്കാൻ അയക്കാണ്ടാണ് ചേട്ടാ.
കാര്യങ്ങളൊക്കെ
തേങ്ങ
എന്തില്ലേ?
ആയി.
മതി മതി,
എന്തേ
വിശക്കാനൊക്കെ തുടങ്ങി.
കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടൊന്ന് കഴിഞ്ഞു. സംഭവം സെറ്റായിട്ടോ. തേങ്ങ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് തേങ്ങ ഇട്ട് വാങ്ങട്ടെ. കഴിഞ്ഞു. വിശക്കാൻ തുടങ്ങിയോ?
കഞ്ഞിയെടുത്താ.
ഈ മുളകില്ലേ നല്ല എരിവുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് എരിവ് കമ്മിയായി തോന്നും. ഇന്ന് കഞ്ഞി അല്ലേ? കാണുമ്പോൾ നല്ല എരിവ് തോന്നും, പക്ഷെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ എരിവുണ്ട്. ഞാൻ മൂന്നാലിനിട്ടു, അല്ലെങ്കിൽ കുട്ടികൾ കഴിക്കില്ലാറുണ്ട്. ചൂടുള്ള കഞ്ഞി കുടിക്കട്ടെ വിചാരിച്ച്. എന്താ നിങ്ങളിങ്ങനെയാണോ ഉപ്പേരി ഉണ്ടാക്കാറ്? വേറെ ഏതെങ്കിലും ഞാൻ ഇതിൽ ചിക്കൻ മസാല ഇടാറുണ്ട് കേട്ടോ. ഒന്ന് ചിക്കൻ മസാല ഇട്ടിട്ടില്ല. ചിക്കൻ മസാല ഗരം മസാല ഏതെങ്കിലും കുറച്ച് ഇടാറുണ്ട്. അപ്പം എന്നിട്ടില്ല, ഇന്നിങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.